Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും ഒക്കെ ജലദോഷത്തിന്റെ കാലാവസ്ഥ സംബന്ധമായ ബുദ്ധിമുട്ടാലൊക്കെ ഭാരപ്പെട്ടു. കർത്താവ് ആരോഗ്യത്തോടെ ബലത്തോടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ കർത്താവ് ആരോഗ്യത്തെ ബലത്തെ നൽകി കർത്താവ് പരിപാലിച്ചു. അതിനായി ഞാൻ എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ, ഹൃദയം നുറുങ്ങിയ വേദനയോടെ ആമേൻ നമ്മുടെ ആവശ്യഭാരവുമായി ദൈവസന്നിധിയിൽ ആമേൻ അടുക്കൽ വരുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ, നമ്മുടെ കർത്താ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ, കർത്താവിനെ തൊട്ടവരും കർത്താവ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു. അതേ ദൈവിക വിടുതൽ, ദൈവിക സമാധാനം, ആമേൻ ദൈവം നൽകുന്ന ആരോഗ്യം ബലവും നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നതിന് കാരണമാക്കി തീർക്കും. ഇന്ന് രാത്രിയിലും പ്രത്യേകമായി അറിയിപ്പുള്ളത് ആമേൻ ഹല്ലേലൂയ, പ്രത്യേക തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്ത് അമരവിള താന്നിമൂടെന്ന സ്ഥലത്ത് നമ്മളൊരു ആമേൻ ഉച്ചയ്ക്ക് ശേഷം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ സഭാരാധന തുടങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. മോർണിംഗ് സെക്ഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേഷർ ഫാമിലിയിൽ, രണ്ടാമത്തെ സെക്ഷൻ മൂന്ന് മണി മുതൽ ആറ് മണി വരെ അമരവിള താന്നിമൂട് നെയ്യാറ്റിൻകര ഭാഗത്താണ് മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകം നിങ്ങൾ ആ മീറ്റിങ്ങിന് വേണ്ടി, ആ മീറ്റിങ്ങിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം അവിടെ ഒത്തിരി ചിലവുകളുണ്ട്, നമുക്ക് ചെയർ വാങ്ങിക്കേണ്ടതുണ്ട്, അതുപോലെ സൗണ്ട് സിസ്റ്റം, കാർപ്പറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു ഭാരിച്ച ചിലവാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിങ്ങൾ ഒരു കസേര മേടിച്ചു കൊടുത്താലും അതിന് പ്രതിഫലമുണ്ട്. ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. സഹായിക്കുവാൻ കഴിയാത്തവർ ആ വിഷയത്തിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുക. ഇന്ന് ആമേൻ ഹല്ലേലൂയ ആമേൻ തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ മധ്യസ്ഥതയോടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ കടന്നു വരികയാണല്ലോ. ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് രാത്രിയിലും ആമേൻ ഹല്ലേലൂയ ഈ തിങ്കളാഴ്ച രാത്രിയിലും വിവാഹപ്രായമായ നമ്മുടെ യൗവന സഹോദരീ സഹോദരന്മാരുണ്ട്. അതുപോലെ പുനർവിവാഹത്തിന് വേണ്ടി വിവാഹം കഴിഞ്ഞു പരാജയപ്പെട്ടു പോയി, ഡൈവേഴ്സായി പോയി, മരണപ്പെട്ടു പോയി, ഇനിയൊരു വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത അളവറ്റ കൃപ, സാന്നിധ്യം ആമേൻ ആമേൻ ഹല്ലേലൂയ. ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക്, വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട വിടുതലുകൾ നൽകട്ടെ. അതുപോലെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർ കുടുംബത്തിനകത്ത് സ്വസ്ഥതയും സമാധാനവുമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതൽ കർത്താവ് ചെയ്യട്ടെ. അത് പറഞ്ഞപ്പോഴാണ് ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാൻ ഞാൻ വിട്ടുപോയി.
കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിൽ പ്രേക്ഷ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തൻ്റെ ഡെലിവറി കഴിഞ്ഞ് ആറ് മാസമായിട്ടും തൻ്റെ ഭർത്താവ് തന്നെ ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ആമേൻ ഹല്ലേലൂയ എന്താണെന്നൊന്നും അറിയത്തില്ല. ആമേൻ തന്നെ വിളിക്കത്ത് പോലുമില്ല. ആമേൻ നേരത്തെയൊക്കെ മൂന്ന് മാസം വരെ ആമേൻ തന്നെ അന്വേഷിക്കുമായിരുന്നു, കുഞ്ഞിനെ വന്നെടുക്കുമായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആമേൻ എന്തൊക്കെയോ മനുഷ്യരുടെ വാക്കുകൾ കേട്ട് പ്രിയ സഹോദരിയെ സ്നേഹിക്കുവാനോ കരുതലുമില്ലാതെ ആമേൻ പെട്ടെന്നൊരു നിമിഷം ഒരു ഡൈവോഴ്സിൻ്റെ പേപ്പർ തൻ്റെ വീട്ടിൽ വരുവാനിടയായി. താൻ വളരെ മാനസികമായി തകർന്നു. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിനകത്ത് ഈ പരീക്ഷണമുണ്ടായി? വേണ്ട, ഭർത്താവിന് തന്നെ വേണ്ട. ആമേൻ ഒരു കാരണവുമില്ലാതെ ആമേൻ ഭർത്താവിന് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ആമേൻ പേപ്പർ അയച്ചു. താൻ വളരെ ഭാരപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തൻ്റെ ഭർത്താവിനെ വിളിക്കണമോ സംസാരിക്കണമോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഹല്ലേലൂയ, ഒത്തിരി വിഷയങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. എന്തായാലും ആമേൻ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ പ്രിയ സഹോദരി പറയുവാനിടയായി, തന്നെയും തൻ്റെ കുഞ്ഞിനെയും ആമേൻ തൻ്റെ ഭർത്താവ് തൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ സന്തോഷമായി ആമേൻ അനുഗ്രഹത്തോടെ അവിടെയായിരിക്കുന്നു. കുടുംബജീവിതത്തെ തകർക്കുവാൻ വെല്ലുവിളിച്ച ചില വ്യക്തികളെ, മാനുഷിക വെല്ലുവിളി വിളിച്ച വ്യക്തികളെ കർത്താവ് ആമേൻ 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 അവിടെ നിന്ന് ഓടിക്കുവാനിടയായി. വലിയ സാക്ഷ്യമാണ് താൻ പറഞ്ഞത്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ വിവാഹപ്രായമായ നമ്മുടെ യൗവന തലമുറകൾ, ജൂഡമന ശംതന രകൽ കടക അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ, അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ ആ തലമുറകൾക്ക് കർത്താവ് നൽകണമേ. ജൂഡമന അധരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢമന ശംതാന ജുഡമൽ കടക ശംതാരകന അർത്ഥല ഘടകം ദീപൽ പ്രൗഢ രഗതന ഘടകസി അന്തന രഗാന ഘടക ശംതൽ ഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ സ്വർഗത്തിലെ അപ്പനങ്ങ് നൽകി മാനിക്കണം. ആ തടസ്സം മാറിപ്പോകട്ടെ, ആ വെല്ലുവിളി മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വിരോധമായുള്ള തടസ്സങ്ങൾ ജൂഡമന അർദ്ധൽ ഘടകസി ദീപൽ പ്രൗഢമന ജുഡമന ഘടക ശംതാന വൈഡമന അന്ധനേറ കാലഘടകസി ദീപൽ പ്രൗഢമന, നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് തടസ്സമിടുന്ന ഭാവിയിന്മേൽ കയറ്റി വെച്ചിരിക്കുന്ന നുകം ഇന്ന് രാത്രി പൊട്ടിമാറട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദാമ്പത്യ ജീവിതങ്ങളിലെ പരാജയങ്ങൾ, കുടുംബ ജീവിതത്തിനകത്ത് സന്തോഷവും ആമേൻ സമാധാനവും പ്രത്യാശയും ഇല്ലാതെ ഡൈവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന ആമേൻ ആമേൻ കെ ആമേൻ ആമേൻ കുടുംബ ജീവിതങ്ങൾ, പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയുന്നില്ല, ഒരു ബെഡ് ഷെയർ ചെയ്യുവാൻ കഴിയുന്നില്ല, ഒന്ന് ഫോൺ വിളിക്കുവാൻ കഴിയുന്നില്ല, സ്നേഹത്തോടെ ഒന്ന് നോക്കുവാൻ കഴിയുന്നില്ല, കരുതുവാൻ കഴിയുന്നില്ല. ഒരു വാക്ക് പറയുമ്പോൾ തന്നെ വേദനിപ്പിക്കുന്ന അവസ്ഥ. ഇന്ന് രാത്രി വലിയ വ്യത്യാസം ഉണ്ടാകട്ടെ. കുടുംബ ജീവിതങ്ങൾ, അതേ സഹോദരി നിന്റെ കുടുംബ ജീവിതത്തെ തകർച്ചയുടെ മണ്ഡലത്തിൽ നിൽക്കുന്ന ആമേൻ വാക്കുകൾ കൊണ്ട് തകർത്ത, ആമേൻ പ്രവർത്തികൾ കൊണ്ട് തളർത്ത, ആമേൻ തകർത്ത ആ കുടുംബ ജീവിതത്തെ കർത്താവ് പണിയുക. ജൂഡമന ഹതനഘടക സംശയങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സംശയരോഗങ്ങൾ, ദൈവഹിതമില്ലാത്ത ചാറ്റിങ്ങുകൾ, കോളിങ്ങുകൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള ചില കൂട്ടുകെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ പൊളിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം, അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉദരത്തെ കെട്ടി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറ്റം വലിയ വിടുതൽ കർത്താവ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിൽ ആമേൻ ആ യൂട്യൂബ് ലൈവിലും ഡയറക്റ്റും നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയും. ദയവായി നിങ്ങൾ കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. നിങ്ങൾ അതായിരിക്കും ഏറ്റവും അനുഗ്രഹമായിരിക്കുന്നത്. കാരണം ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമൂലയിലുമാണ്. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കൊല്ലം അങ്ങനെയുള്ള റൂട്ടിൽ നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമ്പല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലി കടന്നു വരിക. അല്ലെങ്കിൽ രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, അതുപോലെ കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലി കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.